വല്യക്കക്ക ആരൊന്നും അറിയണ്ട, ആരും അറിഞ്ഞ വഴക്കിടും. ഇനി എനിക്ക് രൂപയായിട്ട് ഒന്നും തരണ്ട. ഖദീജക്ക് രണ്ട് കമ്മല് പണിയെടുത്താ മതി. ഹനീഫായും അറിയണ്ട, കൊച്ചിക്കായും അറിയണ്ട, അബു അറിയണ്ട, ഉമ്മായും അറിയണ്ട. പൊന്നിന്റെ വേണം. വല്യക്കക്ക ആരോടേലും പറയുവോ? അല്ലാ, എന്റെ ആട് പള്ളിയും വായിച്ച് നിക്കണ്ടാവോ? പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചൊരു മുത്തളി പാത്തുമ്മ, മുത്തളി പാത്തുമ്മ. ആരേലും എന്റെ ആടിന് കഞ്ഞോളം കൊടുത്തോ? ഓ പിന്നെ 100 കൂട്ട പണിയുണ്ട്, പിന്നെയാ നിന്റെ ഒരാട്. നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാമടി. ഉമ്മ, നിങ്ങൾക്കറിയാലോ എന്റെ കഷ്ടപ്പാട്. ഞാൻ എന്തൊക്കെ ചെയ്താ എന്റെ കുടുംബം ഒന്ന് കരപ്പറ്റിക്കുന്നത്. നിങ്ങൾക്കെങ്കിലും എന്റെ ആടിനൊന്ന് കഞ്ഞോളം കൊടുത്തൂടെ? എന്റെ ആടൊന്ന് പറട്ടെ, അപ്പ കാണാം. ഖദീജ, നമ്മളെ ആടിനെ ഇങ്ങോട്ട് വിളി, നമുക്ക് പോകാം. നമുക്ക് ഈ വീട്ടിലൊരു അവകാശമല്ലാന്ന് നമുക്ക് തെളിഞ്ഞ്. പൊന്നുമ്മ, ഞങ്ങൾ പോണ്.